30 വർഷം കൊണ്ടാണ് ഇക്ക ഇന്ന് കാണുന്ന മനാറ എന്ന് പറയുന്ന വലിയൊരു സാമ്രാജ്യം എന്ന് തന്നെ ഞാൻ പറയും, ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്തത്. ഇപ്പോഴത്തെ കുട്ടികളോട്, ഇവരോട് 30 വർഷത്തെ ഒരു സംരംഭക ജീവിതത്തിൽ നിന്നും ഇക്കക്ക് പറഞ്ഞു കൊടുക്കാനുള്ളൊരു കമന്റ് എന്തായിരിക്കും?
നമ്മുടെ ആഗ്രഹത്തിൻ്റെ 10% പോലും നമ്മളായിട്ടില്ല. നമുക്ക് ഒരുപാട് ഡെവലപ്പ് ചെയ്ത് വരാനുണ്ട്. കാരണം അതിനുള്ള സാധ്യതയുള്ള ഇൻഡസ്ട്രി എൻ്റെ ഇൻഡസ്ട്രി, ഫുഡ് ഇൻഡസ്ട്രി. ഫുഡ് ഇൻഡസ്ട്രിയിൽ നമുക്ക് ആകാശം മുട്ട വളരാം. ആകാശം മുട്ട വളരാൻ രാജ്യങ്ങളിലേക്ക്, രാജ്യങ്ങൾ കടന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് ഇങ്ങനെയൊക്കെ വളരാവുന്നൊരു ബിസിനസ്സാണ്. പക്ഷേ അവിടെ ഒന്നും നമ്മൾ എത്തിയിട്ടില്ല. പക്ഷേ നമുക്ക് വളരാവുന്നൊരു അന്തരീക്ഷം കേരളത്തിലുണ്ട്. കേരളത്തിലുള്ള കുട്ടികൾ, ഇപ്പോൾ എവിടുത്തെ കുട്ടിയായിക്കോട്ടെ, എനിക്ക് പറയാനുള്ളത് ചെയ്യുന്ന ബിസിനസ്സിനോട് നല്ല 100% നമ്മളൊരു കൂറ് പുലർത്തുക, ഫോക്കസ്ഡായിരിക്കുക. അതായത് പ്രശ്നങ്ങളെല്ലാ ബിസിനസ്സിലും വരും. പ്രശ്നമില്ലാത്ത ബിസിനസ്സില്ല, ക്വാളിറ്റി റിജക്റ്റ് ചെയ്യാത്തൊരു വ്യവസായി ഉണ്ടാവില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്കെന്ന് വെച്ചാൽ Comfort zone ൽ ജീവിക്കാൻ അവർക്ക് ആഗ്രഹം. അവർക്ക് 10 to 5 ആണ് അവർ. അതുകൊണ്ട് എല്ലാം കയറി പോകണ വിദേശത്തേക്ക് കയറി പോവുക. അവിടെ പോയൊരു ശമ്പളം കിട്ടും. ആ ശമ്പളത്തിന് അവർക്ക് ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നില്ല. കാരണം ഡെയിലി ഭാര്യ ജോലിക്ക് പോകുമ്പോൾ ഭർത്താവ് ഷിഫ്റ്റ് വരികയാണ്.
നൈറ്റ് ഷിഫ്റ്റാണ്.
ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ് വരുന്നത്. പക്ഷെ നമുക്കിവിടെ അങ്ങനെയല്ല. ശരിക്കും ബിസിനസ്സിലേക്ക് പിള്ളേരൊക്കെ വരേണ്ടത്. ബിസിനസ് ഒരു ട്രെയിലേ കയറിയാൽ ഒരു 5 വർഷം കഷ്ടപ്പെട്ടാൽ നമുക്ക് 50 വർഷം സുഖമായിട്ട് ജീവിക്കാം.